നമസ്കാരം കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗുരുവായൂരിനടുത്തുള്ള കണ്ടാണിശ്ശേരിയിലെ പുല്ലാനിക്കുന്ന് എന്ന കുന്നിൻ മുകളിലെ മുനിമടയിലാട്ടോ. ഈ മുനിമടയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെട്ടുകല്ലുകൾ കൊണ്ടാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. പൊതുവെ Muniyara, munimada എന്നീ പേരുകളിലൊക്കെ ഇവ അറിയപ്പെടുന്നത്. ശത്രുക്കളിൽ നിന്നും അതുപോലെ തന്നെ വന്യമൃഗങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് ആണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടറകളോട് കൂടിയിട്ടുള്ള കണ്ട രണ്ടറകളാണ് നമുക്ക് ഈ മുനിമടയ്ക്ക് അല്ലെങ്കിൽ ഈ മുനിമടയ്ക്ക് നമുക്ക് മുനിയറയ്ക്ക് അല്ലെങ്കിൽ മുനിമടയ്ക്കൊക്കെ നമ്മൾ കാണപ്പെടുന്നത്. തൃശ്ശൂർ ജില്ലയിലെ Kunnamkulam അതുപോലെ തന്നെ ഗുരുവായൂർ, അക്കിക്കാവ് പ്രദേശങ്ങളിലാണ് കൂടുതലായിട്ട് ഇവ കാണപ്പെടുന്നത്. ഈ മുനിമടേനെ കുറിച്ച് ഉള്ള ഒരു വെട്ടുകൽ ഗുഹേനെ കുറിച്ചുള്ള ഒരു ബ്രീഫാണ് ഈ ശിലാരേഖയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഹിന്ദി, ഇംഗ്ലീഷ് അതുപോലെ തന്നെ മലയാളം ഭാഷകളിലാണ് ഇവ എഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 6 തൊട്ട് 8 അടി താഴ്ചയിലാട്ടോ സാധാരണയായിട്ട് ഈ ഗുഹകൾ ഉണ്ടാവാറ്, അല്ലെങ്കിൽ ഈ ഗുഹ ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് ഈ വെട്ടുകല്ലിൽ ഇങ്ങനെ വെട്ടിയെടുത്തിരിക്കുന്നത്. രണ്ടറകളാണ് ഈ ഗുഹയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത് ആ ചെറിയ അതായത് ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ട് മറ്റൊരു അറയിലേക്ക് ചെല്ലുമ്പോൾ അതിൽ നിന്ന് കാണുന്ന ഒരു പുറത്തേക്കുള്ള ഒരു എന്താ പറയുക ദ്വാരമാണ് കാണുന്നത്. കണ്ട രണ്ട് അറകളാണ് ഈ ഗുഹയ്ക്ക് കാണുന്നത്. നമ്മളത്തെ ഉള്ളിലത്തെ അറയിൽ ഏകദേശം 3 പേർക്ക് കിടക്കാവുന്ന രീതിയിൽ കിടക്ക പോലെ വെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു തൂണും നമുക്കതിന് മുകളിൽ കാണാം. ഇതാണ് അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. മുകളിൽ നിന്ന് കാണുമ്പോൾ ഉള്ള ദ്വാരം താഴേക്ക് നമ്മൾ ഫസ്റ്റത്തെ അറയിൽ ചെന്ന് രണ്ടാമത്തെ അറയിലേക്ക് ചെല്ലുന്ന ഒരിതാണ്. അപ്പോൾ 2 1 2 3 3 പേർക്കോളം ഇവിടെ നമുക്ക് കിടക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ കോവിലേൻ്റെ വീട് ഇത് ഈ മുനിമടയ്ക്ക് ചേർന്നിട്ടാണ് കോവിലേൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോണത് നമ്മുടെ എന്താ പറയുക ഈ munimada കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ ചെന്ന് കയറുന്ന Kudakallu പറമ്പിലേക്കാണ്. Kudakallu ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരമാണ് ഈ മുനിമടയിൽ നിന്ന് ഈ Kudakallu പറമ്പിലേക്കുള്ളത്. ഇവിടുത്തെ ഈ റോഡിൻ്റെ പേര് തന്നെ Kudakallu റോഡ് എന്നാണ് കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം 1.5 കിലോമീറ്ററോളം നമ്മൾ സഞ്ചരിച്ച ശേഷമാണ് ഈ മുനിമടയിൽ നിന്ന് നമ്മൾ ഈ Kudakallu പറമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ഏകദേശം 6 കുടക്കല്ലുകളാണ് ഇവിടെ വന്നാൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. 4 എണ്ണം പൂർണ്ണ രൂപത്തിലും അതുപോലെ തന്നെ ഇത് കണ്ട പൂർണ്ണ രൂപത്തിലുള്ള കുടക്കല്ലാണ്. ഏകദേശം 2 എണ്ണം ഇവിടെ ഭാഗികമായിട്ട് തകർന്ന നിലയിലാണ് കാണപ്പെടുന്നത്. ചരിത്രാതീത കാലഘട്ടത്തിലെ ശവകുടീരങ്ങളാണ് കുടക്കല്ലുകൾ എന്നാണ് പറയപ്പെടുന്നത്. അതായത് മഹാശിലയുഗ കാലഘട്ടത്തിലെ ഓർമ്മയ്ക്കായിട്ടുള്ള പണ്ട് നന്നങ്ങാടിയിൽ അടക്കിയിട്ടുള്ള ബോഡി അതിൻ്റെ മുകളിൽ കല്ല് പാകി അതിൻ്റെ മുകളിൽ കുട വെട്ടി വെച്ചിട്ടുള്ള ഇതായിട്ടാണ് പറയപ്പെടുന്നത്. ക്രിസ്തുവിന് ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സ്മാരകങ്ങൾ നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. 1951 ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇതിനൊരു കേന്ദ്രീകൃത സംരക്ഷിത സ്മാരകമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇതാണ് ഒരു കുടക്കല്ല്. ഒരു കുടക്കല്ലിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം 4 കല്ലോളം ചാരി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുട പോലെ വെട്ടിയിട്ടുള്ള കല്ല് പാകി വെച്ചിട്ടുള്ളതിനെയാണ് ഈ Kudakallu എന്ന് പറയപ്പെടുന്നത്. ഇതിൻ്റെ ഉള്ളിലാണ് നന്നങ്ങാടിയിൽ അടക്കിയിട്ടുള്ള ബോഡി. അതിൻ്റെ മുകളിൽ ഈ നന്നങ്ങാടിയുടെ ഉള്ളിൽ ഒരുപാട് ഈ ശവശരീരത്തിനോടൊപ്പം ഒരുപാട് സംഭവങ്ങൾ അതിൻ്റെ ഉള്ളിൽ അവർക്ക് വേണ്ട സാധനങ്ങളും അതിൻ്റെ അകത്ത് ഇടാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ കുടക്കല്ലൊക്കെ എന്താ പറയുക, അടിയിൽ ചാരി വെച്ചിട്ടുള്ള കല്ലിൻ്റെയൊക്കെ ആ ഒരു ഇത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും എന്താ പറയുക, ഇപ്പോഴും ശക്തമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഏകദേശം ഒരു 4000 വർഷത്തിൻ്റെ പഴക്കമുണ്ട്. അതായത് ക്രിസ്തുവിന് 2000 വർഷം പഴക്കം എന്ന് പറയുമ്പോൾ ഏകദേശം 4000-ത്തിനധികം വർഷം പഴക്കമുള്ള ശവകുടീരങ്ങളാണ് ഈ കാണപ്പെടുന്നത്. അപ്പോൾ ഇത് കണ്ടത് ഒരു കുടക്കല്ലിൻ്റെ ഉൾവശമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ ഇത് ദ്രവിച്ച് പോയതുകൊണ്ടാണ് നമുക്ക് അത്രയ്ക്ക് എടുക്കാൻ പറ്റിയത്. അടിവശമൊക്കെ കണ്ടില്ലേ, ചെത്തി മിനുക്കി നല്ല സെറ്റാക്കിയിട്ട് വെച്ചേക്കുന്ന ഇതാണ്. അപ്പോൾ ഈ തൃശ്ശൂർ ഗുരുവായൂർ റൂട്ട് അല്ലെങ്കിൽ കുന്നംകുളം റൂട്ടിൽ കൂടെയൊക്കെ പോണ ആൾക്കാർ എന്താ പറയുക, തീർച്ചയായിട്ടും കണ്ടിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചരിത്ര സ്മാരകമാണ് ഈ കുടക്കല്ലും അതുപോലെ തന്നെ മുനിമടയും.